തുണ്ടുകൾ എഴുതിക്കൊണ്ട് തന്ന് കുറിപ്പ് എഴുതി തന്നിട്ട് ഉസ്താദേ ദ്വാരക്കണേ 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 എന്ന് പറയുന്നവരുണ്ട്. എന്തേ ഞാൻ വലിയ ദുആ കിജാബത്തുള്ള ആളായത് കൊണ്ടല്ല. പ്രിയപ്പെട്ടവരെ, ദുആ കിജാബത്തുള്ള പണ്ഡിതന്മാരുണ്ട്. ഇടത്തെ കവിളിൽ ഓപ്പറേഷൻ കഴിയുന്ന സമയത്ത് ഈ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഡോക്ടർമാർ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റുമ്പോൾ ആ ഓപ്പറേഷന് വിധേയനായ ഓപ്പറേഷന് വിധേയനാകുന്ന ആളിനോട് ഡോക്ടർമാർ പറയുകയാണ്, നിങ്ങളുടെ ഇടതുവശത്തെ ദാടി രോമങ്ങൾ സേവ് ചെയ്ത് കളയണം. ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞ് പറ്റൂല, എന്റെ കവിളത്ത് ഞാൻ രോമത്തിൽ തൊടാൻ സമ്മതിക്കൂല. ഡോക്ടർമാർ പറഞ്ഞു അലോപ്പതിയുടെ തീരുമാനമാണ്, എടുത്തേ മതിയാവുകയുള്ളൂ. അദ്ദേഹം പറഞ്ഞു, എന്നാൽ എനിക്ക് ഓപ്പറേഷൻ വേണ്ട. അവസാനം എന്തു ചെയ്തെന്നറിയോ? കൊടപ്പനക്കലെ തറവാട്ടിന്റെ കാരണവരായ ആദരണീയനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഓടി വന്നിട്ട് പറഞ്ഞു, നിങ്ങളതിനെ അനുവദിക്കണം, നിങ്ങൾ അനുവദിക്കണമെന്ന് പറഞ്ഞു. ഇത് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് പറഞ്ഞു. അവസാന തങ്ങളെ നിങ്ങൾ ഏറ്റുണ്ടല്ലോ, നിങ്ങൾ ഏറ്റിട്ടുണ്ടല്ലോ എന്റെ കാര്യമെന്ന് പറഞ്ഞ് ഞാൻ ഏറ്റു ധൈര്യമായിട്ട് അനുവദിക്കുക എന്ന് പറഞ്ഞ് തങ്ങൾ അനുവാദം കൊടുത്തപ്പോൾ ഇടത്തെ കവിളം നിന്ന് മാത്രം മുടിയെടുക്കാൻ പ്രേരിപ്പിച്ച മഹാനായ അത്തിപ്പറ്റ ഉസ്താദുണ്ടല്ലോ, അത്തിപ്പറ്റ ഉസ്താദ് ഇജാബത്തുള്ളയാളാ. അത്തിപ്പറ്റ ഉസ്താദ് രണ്ട് കരങ്ങളല്ലാതെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് ചോദിക്കുമ്പോ അള്ളാഹു അതിന് മറുപടി കൊടുക്കുന്നതാണ്, സംശയമില്ല. ജീവിതത്തിലെ കബർ കുഴിച്ചിട്ട് ആ കബറിനകത്ത് മുസല്ല വിരിച്ച് ഓരോ ദിവസവും പ്രഭാത നിസ്കാരം കഴിഞ്ഞിട്ട് അതിനകത്ത് ഇറങ്ങിയിരുന്ന്, എവിടെ ഇറങ്ങിയിരുന്നാണ് പ്രിയപ്പെട്ടവരെ? എ സിയുള്ള റൂമിലല്ല, ശീതീകരിച്ച റൂമിലല്ല, വലിയ കോടികൾ വിലയുള്ള വാഹനത്തിലല്ല. നാളെ ഞാൻ വന്ന് കിടക്കേണ്ട കബറകത്തേക്ക് ഇറങ്ങിയിരുന്നു കൊണ്ട് പരിശുദ്ധ ഖുർആൻ ഓതുന്ന ഒരു മഹാനുണ്ട്. ആരാ? സമസ്തയുടെ പ്രസിഡന്റ് മഹാനായ കോയക്കുട്ടി ഉസ്താദ്. ആ ഉസ്താദ് റബ്ബിനോട് ചോദിച്ചാൽ അള്ള കൊടുക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, എത്ര എത്ര പണ്ഡിതന്മാരാണ്, എത്ര എത്ര പണ്ഡിതന്മാരാണ്. അവരൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുമ്പോ അള്ളാഹു ആ നിമിഷം കൊടുക്കുന്നവരല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ, അവരുടെ പ്രായമില്ലാത്ത, അവരുടെ പക്വതയില്ലാത്ത, അവരുടെ ഇൽമില്ലാത്ത, അവരുടെ പ്രവർത്തനങ്ങളില്ലാത്ത, അവരുടെ ഇബാദത്തില്ലാത്ത കേവലം ഒരു സാധുവായ എന്നോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നത് എന്തുകൊണ്ടെന്നറിയോ? ഒരേ ഒരു പരിഗണന കൊണ്ടാണ്. അതേത് പരിഗണനയാ? പൊന്നാര നബിതങ്ങൾ പറയുന്ന സലാസു ദഅവാതിന് മുസ്തജാബാ, മൂന്ന് കൂട്ടരുടെ ദുആ അല്ലാഹ് സ്വീകരിക്കുമെന്നാണ്. ലാ ശക്ക ഫീഹി, പൊന്നാര നബിതങ്ങളാണ് പറഞ്ഞത്. അസത്യത്തിന്റെ ലാഞ്ചന തമാശയ്ക്ക് പോലും അധരങ്ങളിൽ നിന്ന് അടർന്നു വീണിട്ടില്ലാത്ത ആമിനാണ് പൊന്നുമോനെ, മക്കയുടെ മരതകമേ, മദീനയുടെ മണവാളനെ, ലോകത്തിന്റെ മുത്തേ നബി മുഹമ്മദ് മുസ്തഫ നബി തങ്ങൾ പറയുകയാണ്, മൂന്ന് കൂട്ടരുടെ ദുആ അല്ലാഹ് സ്വീകരിക്കുമെന്നാണ്. ലാ ശക്ക അതിൽ യാതൊരു ഡൗട്ടുമില്ല, യാതൊരു സംശയവുമില്ല. ആ മൂന്ന് കൂട്ടരാരെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഒന്നാമത്തത് ദഅവത്തുൽ മദ്ലൂം, പീഡിപ്പിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയാണ്, മർദ്ദിതന്റെ പ്രാർത്ഥനയാണ്, മർദ്ദിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയാണ്. എന്റെ സഹോദരങ്ങളെ, രണ്ടാമത് നബി തങ്ങൾ പറയുന്ന ദഅവത്തുൽ വാലിദി അലാ വലദിഹി, തന്റെ പൊന്നുമോന് വേണ്ടി പൊന്നുമോക്ക് വേണ്ടി മാതാപിതാക്കൾ ചെയ്യുന്ന പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുമെന്നാണ്. മൂന്നാമത്തതോ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ് വദഅവത്തുൽ മുസാഫിരി, യാത്രക്കാരന്റെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുമെന്നാണ്. ഞാൻ യാത്രക്കാരനാണ് പ്രിയപ്പെട്ടവരെ, ഞാൻ ശനിയാഴ്ച വീട്ടിൽ നിന്നിറങ്ങിയതാണ്. ശനിയാഴ്ച ഇന്നലെ ഞാൻ വീട്ടിൽ നിന്നിറങ്ങി. ഇന്നിവിടുത്തെ പരിപാടി കഴിഞ്ഞ് നാളെയും അടുത്ത ദിവസവും മാതാപുരത്തെ കൊയ്തേരിയിലെ പ്രസംഗം കഴിഞ്ഞ് ഞാൻ ബുധനാഴ്ച വെളുപ്പിനെന്റെ വീട്ടിലെത്തുന്നു. അന്ന് തിരുവനന്തപുരത്തെ പരിപാടി കഴിഞ്ഞ് വ്യാഴാഴ്ചയും പരിപാടി കഴിഞ്ഞ് വെള്ളിയാഴ്ചത്തെ പരിപാടിയും തിരുവനന്തപുരത്ത് കഴിഞ്ഞിട്ട് ശനിയാഴ്ച പെരിന്തൽമണ്ണയിലാണ്, ഞായറാഴ്ച കർണാടകയിലാണ്, തിങ്കളാഴ്ച വീണ്ടും എന്റെ പ്രിയപ്പെട്ടവരെ വടകര ബുസ്താനിലാണ്, ചൊവ്വാഴ്ചയും ബുസ്താനിലാണ്, ബുധനാഴ്ച നേരെ കടവല്ലൂരാണ്. ഇതെല്ലാം പറയുന്നത് പ്രിയപ്പെട്ടവരെ, ഇത്രയും പ്രസംഗമുണ്ടെന്നല്ല, ഏപ്രിൽ മാസം മുഴുവനായിട്ടിതേ യാത്ര ചെയ്യുമ്പോ ഞാനൊരു മുസാഫിറാണ്, മുസാഫിറാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും ദ്വാരക്കാൻ പറയുന്നു, ഉസ്താദേ ദ്വാരക്കണേ. അല്ലാതെ ഈ പറയപ്പെട്ട ഉസ്താദുമാരുടെ പവർ ഉള്ളത് കൊണ്ടാണോ? അല്ല. അവരുടെ ഇജാബത്തിന്റെ ഒരു മാഹാത്മ്യമുള്ളത് കൊണ്ടാണോ? അല്ല. അവരുടെ ഇബാദത്തുള്ളത് കൊണ്ടാണോ? അല്ല. മറിച്ചോ യാത്രക്കാരനായത് കൊണ്ടാണ്. അതുകൊണ്ട് യാത്ര പോകുന്ന മുസാഫിരീങ്ങളെ, എവിടെയാകട്ടെ, ഖത്തറിലാകട്ടെ, ഷാർജയിലാകട്ടെ, അബുദാബിയിലാകട്ടെ, മസ്കത്തിലാകട്ടെ, ബഹ്റൈനിലാകട്ടെ, കുവൈറ്റിലാകട്ടെ, എവിടെയാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന യാത്ര, അതല്ലെങ്കിൽ നിങ്ങൾ തിരുവനന്തപുരത്താകട്ടെ, അല്ലെങ്കിൽ കോഴിക്കോടാകട്ടെ, നിങ്ങൾ യാത്രക്കാരനാണോ? അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ലാ ശക്ക ഫീ, ഒരു സംശയവും വേണ്ട, നിങ്ങളുടെ ദുആ മുസ്തജാബ, നിങ്ങളുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുമെന്നാണ്. ചില്ലറ കാര്യമാണോ? യാത്രക്കാരൻ കയറിയിരുന്നിട്ട് പടച്ചോനെ ഞാൻ യാത്ര തുടങ്ങുകയാണ്, നീ എനിക്ക് ഇന്നതിന്നത് തരണമെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞാൽ പിന്നെ അതിൽ സംശയമില്ല. നബിതങ്ങൾ പറഞ്ഞാൽ അതിൽ പിന്നെ സംശയമില്ല. അപ്പൊ നബിതങ്ങൾ അത് പറഞ്ഞിട്ട് ലാ ശക്ക ഫീ എന്നൂടെ പറഞ്ഞാലോ ഒട്ടും സംശയം വേണ്ട. നബി പറയുന്നതിന് സംശയമില്ല. എന്നാലും നബി പറയാണ് അതിന് സംശയം പോലും ഇല്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, യാത്ര അപ്പൊ എന്താകണം? നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടുന്ന, നമസ്കാരത്തിൽ ഇളവ് ചെയ്തു വരുന്ന ആ ഒരു യാത്ര എങ്ങനത്തെ യാത്രയാകണം? ഇപ്പൊ സ്റ്റഡി ടൂറിന് പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ. വേദനയോടെ ഞാൻ പറയാണ്, എവിടത്തെ ഒരു ന്യൂസ് എനിക്ക് വായിക്കാൻ കഴിഞ്ഞു. കോളേജിൽ നിന്ന് കോളേജിൽ നിന്ന് സ്റ്റഡി ടൂറിന് പോയിട്ട് മടങ്ങി വന്ന ഏഴ് പെൺകുട്ടികൾ എന്തായി? അധ്യാപികമാരായി.
ഡോക്ടറേറ്റ് നേടിയ. പിന്നെന്തായി? ഏഴ് പെൺകുട്ടികൾ പ്രഗ്നന്റായി. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് പതിനായിരം കഴുകക്കണ്ണോടെ നമ്മുടെ മക്കളെ നമ്മൾ നോക്കണം. കഴുകന്റെ കണ്ണ് പോലെ നോക്കണം. കഴുകന്റെ കണ്ണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും, തക്കം കിട്ടിയ കൊത്തിക്കൊണ്ടുപോകും. അതുപോലെ നമ്മൾ ഇങ്ങനെ നോക്കി ജാഗ്രതയോടെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കണം. ഇല്ലെങ്കിൽ ഈ കാലഘട്ടം മോശമാണ്. അള്ളാഹു നമ്മളെ. അതുകൊണ്ട് മജ്ലിസുന്നൂർ പോലുള്ള മഹത്തായ ഈ സദസ്സ് വളരെ പോരിഷയാണ്, വളരെ പോരിഷയാണ്. ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോകുമ്പോഴും ഇവിടുത്തെ മജ്ലിസുന്നൂറിന്റെ ആ ബൈത്തൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഇരിക്കാൻ കഴിയുന്നില്ല. എന്താ പറഞ്ഞേ? എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ ചെന്നിരുന്നാൽ മതി. കാരണം ഇവിടെ മഹത്തായ ഒരു സദസ്സ് ഇരുന്നാൽ മതി. ഒരു സെക്കൻഡ് ഇരുന്ന് കിട്ടിയ ബദരീങ്ങളുടെ പേരല്ലേ പറഞ്ഞേ? ബദരീങ്ങളുടെ നാമം പറഞ്ഞിട്ട് ആ ബദരീങ്ങൾ ആരാണ്? അവർ ഇല്ലായിരുന്നെങ്കിൽ നമ്മളുണ്ടോ? ഇന്ന് തൊപ്പി വെക്കാനും ഗാഡി വെക്കാനും പരതയിടാനും ഒക്കെ കാരണം അവരാണ്. മജ്ലിസുന്നൂർ വെക്കാന് കാരണക്കാരന് ആധുനികനായ ഹൈദരലി ശിഹാബ് തങ്ങളല്ല. നമ്മുടെ സദസ്സുകളിൽ തങ്ങന്മാര് വരാനും ഇവിടെ മജ്ലിസുന്നൂർ വെക്കാനും ഇവിടെ മതപ്രസംഗ വേദികൾ സംഘടിപ്പിക്കാനും ഇവിടെ പള്ളികൾ വെക്കാനും അറബി കോളേജുകൾ വരാനും കാരണക്കാര് മഹാന്മാരായ ബദരീങ്ങളാണ്. അന്നവര് തോറ്റുപോയിരുന്നെങ്കിൽ ഇത് നമ്മൾ ഉണ്ടാവൂല, നമ്മൾ ഉണ്ടാവൂല. അതുകൊണ്ട് എന്തു കടമപ്പെട്ടവരാണ്. ആ സദസ്സുകളിൽ വന്നിരിക്കുമ്പോൾ നിങ്ങളുടെ ഭക്തിയോടുകൂടിയുള്ള ദുആയിൽ ഒരു കാര്യം ഉൾപ്പെടുത്തണം. അള്ളാഹുവെ, നമ്മുടെ മക്കളെ പഴപ്പിച്ച് കളയല്ലേ. എത്ര വലിയ ഖാദിയാണെങ്കിലും എത്ര വലിയ നല്ല ഉസ്താദെ, എന്റെ മകളാരാ? എനിക്ക് ഓർമ്മ വന്ന തിരുവനന്തപുരത്തൊരു കഥയാണ്. ഒരാള് ഉസ്താദുമായിട്ട്, അവിടുത്തെ ഉസ്താദുമായിട്ട് നല്ല അടുപ്പത്തിലാണ്. ഉസ്താദ് ചോദിച്ചു, മകൾക്ക് എത്ര വയസ്സായി? Twenty two. ഏ അങ്ങനെയൊക്കെ പറയുമ്പോൾ മുസ്ലിയാക്കന്മാരുടെ ഇംഗ്ലീഷ് അറിഞ്ഞൂടെന്നാണ്. ഇപ്പൊ അൽഹംദുലില്ലാ വാഫി കോളേജും അതുപോലെ തന്നെ വഫിയ കോളേജൊക്കെ വന്നപ്പോ നല്ല മണിമണി പോലെ അങ്ങോട്ട്, ഞങ്ങളൊക്കെ അതിന് മുമ്പ് പഠിച്ചിറങ്ങിയവരാണ്. അപ്പൊ അങ്ങനെ പ്രസംഗ സദസ്സ് കയറിയിട്ട് ഖുർആൻ ഓതുന്ന സ്പീഡിൽ ഇംഗ്ലീഷ് പറയാൻ തുടങ്ങിയപ്പോ ബാക്കിയുള്ളവർ അത്ഭുതത്തോടെ നോക്കിയിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇരുപത്തിരണ്ട് വയസ്സായി മകൾക്കെന്ന് പറഞ്ഞപ്പോ ഉസ്താദ് പറഞ്ഞു, നോക്കിക്കോളണം, പെട്ടെന്ന് കെട്ടിച്ചു വിടണം, പ്രശ്നമാണ്, കാലം വളരെ മോശമാണ് എന്നൊക്കെ പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, അല്ല ഉസ്താദേ, എന്റെ മകളെന്ന് പറഞ്ഞ ആരാ ആള്? കിടക്കുന്ന നേരത്തെ അവള് നാല് ജാസീൻ ഓതാതെ കിടന്നിട്ടില്ല ഇന്നലെ. യാസീനല്ല, ജാസീൻ. ഉസ്താദ് പറഞ്ഞു, അള്ളാഹു ആഗ്രഹിക്കട്ടെ, സൂക്ഷിച്ചാ മതി. പിറ്റേ ആഴ്ച ഉസ്താദ് വന്നപ്പോ അദ്ദേഹം ഓടി വന്നിട്ട് പറയുന്നു, ഉസ്താദേ, എന്റെ പൊന്നുമോള് പോയി, ഉസ്താദേ പൊന്നുമോള് പോയി. ദിവസവും നാല് ജാസീൻ ഓതിയിട്ട് കിടന്ന മോളാ പോയി. ഉസ്താദ് ചോദിച്ചു, ഇപ്പൊ നിന്റെ ജാസീൻ എവിടെ പോയി? ഇല്ല. അതുകൊണ്ട് സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ കൈവിട്ടു പോകും. അതുകൊണ്ട് എങ്ങനെ യാത്ര പോകാം അത് പഠിച്ചോളി. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ അക്കമിട്ട് അഞ്ച് കാര്യങ്ങളെന്ന് പറയും, എന്നിട്ട് ദുആ ചെയ്ത് നമുക്ക് പിരിയാം. നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടല്ലോ, ഉണർന്നിരുന്ന് കേട്ടോളെ. ഞാൻ എന്റെ സംഘാടകരോട് ചോദിച്ചു, ഫൈസ് ദാരിമിയോട് ചോദിച്ചു, ഉസ്താദേ ഇറങ്ങാറായോ, കൂടുതൽ സമയമായോ? ഞാൻ പറഞ്ഞു, എനിക്ക് എന്റെ ജോലി തന്നെ ഇതാണല്ലോ, പക്ഷെ ഒരു കാര്യം, ആളുകൾ ഉറങ്ങാൻ പാടില്ല. ഞാൻ പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞാൽ ഇവിടെ ആരും ഉറങ്ങൂല എന്നാ പറഞ്ഞത്, പക്ഷെ ആരും ഉറങ്ങുന്ന കാണരുത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഒരു യാത്രയ്ക്ക് പോകുന്നു.